പ്രിയമുള്ളവരെ, എത്ര അസാധ്യമായ കാര്യവും അതിവേഗം സാധ്യമാക്കി തരുന്ന ഈശോയുടെ അതിശക്തമായ അത്ഭുത തിരുവചനം. ഇന്ന് നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. നിങ്ങളുടെ മനസ്സിലെ നിയോഗം സമർപ്പിച്ച് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനം ഉറച്ച വിശ്വാസത്താൽ ഇപ്പോൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഈശോയോട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ തിരുവചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഈ അത്ഭുതം വലിയൊരു അനുഗ്രഹം ചൊരിയുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ നിയോഗം മനസ്സിൽ വിചാരിച്ച് കമൻറ്റ് ബോക്സിൽ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യുക.